സ്വർണ്ണ പണയം ഇനി വളരെ എളുപ്പത്തിൽ. അപ്സര ഫിനാൻസ്.
ഡൽഹി പ്രതിഷേധത്തിന് ഐക്യദാർഢ്യ സംഗമം അഞ്ചലിൽ സംഘടിപ്പിച്ചു. എൽഡിഎഫ് അഞ്ചൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഞ്ചൽ മാർക്കറ്റ് ജംഗ്ഷനിലാണ് ഐക്യദാർഢ്യ സംഗമം സംഘടിപ്പിച്ചത്. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് ജയമോഹൻ ഐക്യദാർഢ്യ സംഗമം ഉദ്ഘാടനം ചെയ്തു.
പ്രകടിപ്പിക്കുന്നതിനുമായിട്ടാണ് ഇങ്ങനെയുള്ള സമരങ്ങൾ, ഒത്തുചേരലുകൾ, ഐക്യദാർഢ്യ കൂട്ടായ്മകൾ കേരളത്തിലുടനീളം ഇന്നത്തെ ദിവസം തന്നെ സംഘടിപ്പിച്ചു വരുന്നു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഫെഡറൽ സംവിധാനങ്ങളെ ഇന്ത്യയിലെ ബിജെപി ഇതര ഗവൺമെന്റുകൾ അധികാരത്തിലിരിക്കുന്നിടങ്ങളെല്ലാം തകർത്തെറിഞ്ഞ്, നാം കൈവരിച്ച നേട്ടങ്ങൾ ഓരോന്നോരോന്നും തകർത്തുകൊണ്ട്, ജനാധിപത്യവും മതേതരത്വവും എല്ലാം കുഴിച്ചുമൂടി, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് പുല്ല് വില പോലും കൽപ്പിക്കാതെ, ചോദിക്കാൻ ഇനി ആരുണ്ട് എന്ന കെറിവോടുകൂടി നരേന്ദ്രമോദി ആർഎസ്എസിന്റെ കൽപ്പനകൾ രാജ്യത്ത് അടിച്ചേൽപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ വീർപ്പ് മുട്ടുന്നത് ബിജെപി ഇതര സംസ്ഥാന ഗവൺമെന്റുകൾ അധികാരത്തിലിരിക്കുന്ന ജനങ്ങളാണ്. ആ ജനങ്ങളോടാണ് അവർ പ്രതികാരം വീട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രതികാര നടപടികളെ ചോദ്യം ചെയ്തുകൊണ്ടും ജനസംഖ്യ ആനുപാതികമായി ലഭിക്കേണ്ട അവകാശങ്ങൾ എല്ലാ സംസ്ഥാനങ്ങൾക്കും നൽകണം, കേരളത്തിനും നൽകണം എന്നൊരാവശ്യം പ്രധാനമന്ത്രി ഒക്കെ ഇരിക്കുന്ന ഡൽഹി, രാജ്യത്തിന്റെ തലസ്ഥാനമായിട്ടുള്ള ചെങ്കോട്ടയിൽ, ജന്തർ മന്ദറിൽ നിന്നും കർണാടകയിലെ കോൺഗ്രസ് ഗവൺമെന്റ്, അവിടുത്തെ മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രി ശിവകുമാറും ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചതും നമ്മൾ കണ്ടതാണ്. ഇന്ന് ഉച്ചയ്ക്ക് പത്രസമ്മേളനം നടത്തിക്കൊണ്ട് കേരളത്തിൽ ഇലെ കോൺഗ്രസുകാരെ ചിന്തിപ്പിക്കാൻ ചിന്തിപ്പിക്കാൻ കഴിയുന്ന രൂപത്തിൽ കേരള താല്പര്യത്തിന് എതിര് നിൽക്കുന്ന യുഡിഎഫിന് ഇനിയെങ്കിലും ഒരു നല്ല ചിന്ത മനസ്സിൽ വരാൻ കഴിയുന്ന തരത്തിലേക്കാണ് കോൺഗ്രസ് പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ ഇന്ന് പത്രസമ്മേളനം നടത്തിക്കൊണ്ട് പറഞ്ഞു. കേരളത്തിലെ മുഖ്യമന്ത്രി മന്ത്രിമാരും നടത്തുന്ന സമരം എന്ന് പറയുന്നത് രാജ്യ താല്പര്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. എല്ലാവിധമായ പിന്തുണയും ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു എന്ന് കോൺഗ്രസിന്റെ അധ്യക്ഷൻ ഇന്ന് പത്രസമ്മേളനം നടത്തി പറഞ്ഞു.
ലെനു ജമാൽ അധ്യക്ഷനായി. വി എസ് സതീഷ് സ്വാഗതം പറഞ്ഞു. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം സുജ ചന്ദ്രബാബു, സി ഹരി, അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് president S Sajeev, advocate S Sooraj, Ranju Suresh, Girija Murali, V S Shiju, Ajaz, Sujesh എന്നിവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം.
സ്വർണ്ണ പണയം ഇനി വളരെ എളുപ്പത്തിൽ. അപ്സര ഫിനാൻസ് നിങ്ങളുടെ സ്വർണത്തിന് പരമാവധി തുക വായ്പയായി നൽകുന്നു, അതും കുറഞ്ഞ പലിശയിൽ.
10 വർഷത്തെ സേവന പാരമ്പര്യം. എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെ ഞങ്ങളുടെ സേവനം ലഭ്യമാണ്. അപ്സര finance, Nagaraja building, Kaipally, RKV building, Panachavila, Vedarpacha building, Chanthamukku, Anchal. Phone 0475 2081000, 0475 2081001.